ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ശ്രീനിവാസൻ സാറിന്റെ അടുത്ത് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഈ സമയത്ത് വേദ അവിടേക്ക് വരുന്നുണ്ട്. വേദ ചോദിക്കുകയാണ്, എവിടേക്കാണ് വിക്രം മോനെ യാത്രയാവുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെന്തിനാ നീ അറിയുന്നത്? എനിക്ക് മനസ്സിലായി, ശ്രീനിവാസൻ സാറിന്റെ അടുത്തേക്കാണല്ലേ. എന്തായാലും നിങ്ങൾക്ക് പറ്റിയത് ഒരു അപകടമൊന്നും അല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന്റെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലേ നിങ്ങൾ പോകുന്നത്? അതോ ഇനിയിപ്പോൾ നാളത്തെ ഫംഗ്ഷൻ നടക്കാതിരിക്കാനായിട്ട് ഒളിച്ചോടി പോകുന്നതാണോ? പേടിച്ചൊളിച്ചോടി പോകുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. നിന്നെ എനിക്കോ പേടി എന്ന് വിക്രം ചോദിക്കുകയാണ്. അല്ല, പേടിയില്ല എന്നറിയാം, എന്നാലും ചെറിയൊരു ഭയം ഇല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്ക് നിന്നെ പേടിയില്ല, മാത്രമല്ല നിന്നോട് വെറുപ്പും അറപ്പുമാണ് എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വേദ പറയാണ്, നിങ്ങൾക്ക് എന്നോട് വെറുപ്പുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ എന്ന് പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. നിങ്ങൾ എന്റെ കണ്ണിൽ നോക്കിയിട്ട് ആത്മാർത്ഥതയോടുകൂടിയിട്ട് പറയണം. ഒരു മനസാക്ഷിയുള്ളൊരു മനുഷ്യനാണ്, ഒരല്പമെങ്കിലും ദയയും കാരുണ്യമുള്ളൊരു മനുഷ്യനാണ് നിങ്ങളെങ്കിൽ നിങ്ങളെന്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറയും, ഒരിക്കലെങ്കിലും ഒരേ ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് എന്നോട് അറപ്പ് തോന്നിയിട്ടുണ്ടോ? ഞാനിവിടെ വന്ന് അന്ന് തുടങ്ങിയിട്ട് ഇന്ന് വരെയുള്ള നിമിഷങ്ങളിൽ ഏതെങ്കിലും ഒരു നിമിഷം നിങ്ങൾക്ക് എന്നോട് അറപ്പ് തോന്നിയിട്ടുണ്ടോ എന്ന് പറയാം കേട്ടോ. അത് അത് എന്ന് വിക്രം പറയാണ്. എന്റെ കണ്ണിൽ നോക്കിയിട്ട് പറയണം എന്ന് പറയാം കേട്ടോ. വേദ കണ്ണിൽ നോക്കിയിട്ട് അങ്ങനെ പറയാനായിട്ട് വിക്രമിന് പറ്റുന്നില്ല. ഇല്ല. അപ്പോൾ വിക്രം പറയാൻ, ഇല്ല, എനിക്ക് നിന്നോട് ഒരിക്കലും അറപ്പ് തോന്നിയിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ വേദ പറയും, നിങ്ങളിങ്ങനെ പറയുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഒരു പക്ഷേ എന്നോടുള്ള ദേഷ്യത്തിനും വാശിക്കും വേണ്ടി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്നോട് അറപ്പ് തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയേനെ. നാളത്തെ ഫംഗ്ഷൻ നടക്കൂല, ഒന്നും നടക്കൂല, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഞാൻ പോയേനെ. പക്ഷെ നിങ്ങളത് പറഞ്ഞില്ല. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഇത്രയും കാലം ഞാനിവിടെ നിന്നത്. ഇത്രയും കാലമൊക്കെ ഇവിടെ ഇങ്ങനെ സഹിച്ച് എല്ലാം ക്ഷമിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ എന്നൊക്കെ വേദ ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും നാളത്തെ ഫംഗ്ഷൻ നടക്കും എന്ന് ആര് പറഞ്ഞു നിന്നോട്? അങ്ങനെ നാളത്തെ ഫംഗ്ഷനൊന്നും നടക്കാൻ പോകുന്നില്ല. എങ്കിൽ ഞാൻ അച്ഛമ്മനെ വിളിക്കും. ആ എന്നാൽ വിളിച്ചോ, നീ വിളിക്ക് എന്ന് പറയാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വിക്രം ഇറങ്ങി പോകാണ് കേട്ടോ ശ്രീനിവാസൻ സാറിന്റെ അടുത്തേക്ക്. അങ്ങനെ ശ്രീനിവാസൻ സാറിന്റെ അടുത്ത് നിന്നുമ്പോൾ പുളിക്കനോട് പറയാണ്, ചായ എടുക്ക്, നാളത്തെ ഒരു ദിവസം കൂടെ ഉള്ളൂ വിഷമം. എന്താ ചേച്ചി വരുന്നുണ്ട്? ആ ഉണ്ട്, രാഷ്ട്രീയക്കാരനായ ഫ്രണ്ട് സീറ്റിൽ ഭാര്യ വേണമെന്നാണ് അവളുടെ ഒരു അഭിപ്രായം. ആ അതൊക്കെ പോട്ടെ, എന്താ ഇന്നലെ സംഭവിച്ചത് എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ വിക്രം അത് പിന്നെ എന്ന് പറയാം കേട്ടോ. പറയ് വിക്രം എന്ന് പറയുമ്പോൾ അത് വണ്ടി വന്ന് ഇടിച്ചതാണ്, ഇരുട്ടായാലും കണ്ടില്ല. ആക്സിഡന്റ് ആണോ? ആ അതെ സാർ, ആക്സിഡന്റ് ആണ്. എന്ന് ആര് പറഞ്ഞു? വണ്ടി പിന്നീന്ന് വന്ന് ഇടിച്ചതല്ലേ? അതെ, പിന്നീന്ന് വന്ന് ഇടിച്ചാണ്. വണ്ടിയുടെ നമ്പർ എങ്ങാനും കണ്ടോ? ഇല്ല, ഞാൻ കണ്ടില്ല സാർ എന്ന് പറയാം കേട്ടോ. അപ്പോൾ പറയും, താൻ എന്നോട് കള്ളം പറയാൻ തുടങ്ങിയല്ലേ എന്ന് പറയാണ്ടത്. ഇതുവരെ താൻ എന്നോട് കള്ളം പറയൂല, എല്ലാം തുറന്ന് പറയുന്നതാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം മനസ്സിലായി താൻ കള്ളം പറഞ്ഞു തുടങ്ങി, താൻ കുടുംബസ്ഥനായി തുടങ്ങിയല്ലേ എന്ന് ചോദിക്കാണ്ട്. എന്താ സാർ അങ്ങനെ പറഞ്ഞത്? അപ്പോഴേക്കും പുള്ളിക്ക് ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതല്ല, ഞാൻ ഇന്നലെ അഭിലാഷിനെ പൊക്കി, അഭിലാഷ് എല്ലാം പറഞ്ഞു. എന്തായാലും നാളത്തെ ഫംഗ്ഷനോട് കൂടി വേദ തന്റെ ഭാര്യയാവും. അപ്പോൾ ഭാര്യ വീട്ടുകാരെ ഒറ്റ കൊടുക്കുന്നത് തെറ്റാണല്ലേ എന്ന് ചോദിക്കുകയാണേ. താൻ നാളെ തുടങ്ങി ജഡ്ജിയുടെ മരുമോനല്ലേ, അപ്പോൾ പിന്നെ തന്റെ അളിയനെ ഒറ്റി കൊടുക്കാൻ പാടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, സാർ ഇതുവരെയും എന്നെക്കുറിച്ച് അങ്ങനെയാണോ ചിന്തിച്ചിരുന്നത്? അങ്ങനെ ഒരു കാരണം കൊണ്ടല്ല ഞാൻ ഒരിക്കലും സാറിനോടത് തുറന്ന് പറയാതിരുന്നത്. ഇത് എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിലേക്ക് സാറിനെ വിളിച്ച് വലിച്ചിഴക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദരാങ്ങളെയാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇത് എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ലേ, അതിലേക്ക് സാറിനെ കൂടി വിട്ട് കഴിഞ്ഞ് സാറിനത് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ പറയാഞ്ഞത്. നാളത്തെ ഫംഗ്ഷൻ അത് നടക്കണമെന്നൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എടോ, ഞാനൊരു കാര്യം പറയട്ടെ, താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്, എന്നിരുന്നാലും നാളത്തെ ഫംഗ്ഷനിൽ നിന്ന് താൻ എന്തായാലും ഒഴിവാവണ്ട എന്ന് പറയാം കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള പരിപാടി എങ്ങനെയാണ്, അവരോടുള്ള പ്രതികാരം അങ്ങനെ എന്തെങ്കിലും അതൊക്കെ എനിക്ക് വിട്ടേക്ക് സാർ, അതിലാരും ഇടപെടണ്ട, അത് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആ ശരി, എന്നാൽ തനിക്ക് പണത്തിനൊക്കെ ആവശ്യമുള്ള ഇത് പിടിക്ക്. ആ അയ്യോ വേണ്ട സാർ, ആ തന്റെ കാശുകാരി അച്ഛമ്മ വന്നിട്ടുണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ തനിക്കും ഉണ്ടാവുമല്ലോ ചിലവുകൾ, തന്റെ വകയായിട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യടോ എന്ന് പറഞ്ഞിട്ട് ഒരു പൊതിയിൽ കുറച്ച് കാശാക്കി കൊടുക്കുകയാണ് കേട്ടോ വിക്രമിന്റെ കയ്യിൽ. അവസാനം നിർബന്ധിച്ച് വിക്രമിന്റെ കയ്യിലത് കൊടുക്കുന്നുണ്ട് ശ്രീനിവാസ സാറ്. പിന്നീട് അച്ഛമ്മ വിക്രമിനെ വിളിച്ച് നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ വിനായകനാണെങ്കിൽ തൂണ് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ വിനായക, 2 മണിക്കൂറായാലും നീ ഈ തൂണ് തുടച്ചുകൊണ്ടിരിക്കുന്നത്, എന്നിട്ട് ഇത് കഴിഞ്ഞില്ലേ എന്ന് പറയും. ഇതുമ്പോൾ നിറച്ചഴുക്കാണ് അച്ഛമ്മേ. അന്നേരം നന്ദിനി പറയുന്നു, ആ തൂണിലഴുക്ക് തുടച്ചാൽ പോകും, പക്ഷെ ചില ആൾക്കാരുടെ മനസ്സിലഴുക്ക് തുടച്ചാൽ പോകില്ലല്ലോ. അച്ഛമ്മ പറയാണ്, നന്ദിനി നീ എന്തെങ്കിലും പറഞ്ഞോ? അല്ല നല്ലതുപോലെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോകും കേട്ടോ. എന്നിട്ട് അച്ഛമ്മ വന്നിട്ട് ജോസഫിനോട് വിനായകനോടൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വിനായകൻ പറയണം, അച്ഛമ്മേ ഈ തൂണിൽ ഞാൻ കുറച്ച് തുണികളൊക്കെ മേടിച്ച് കെട്ടട്ടെ, ആ മഞ്ഞയും കറുപ്പും ചുവപ്പും മജന്തയും അങ്ങനെയുള്ള കളറുകളല്ലേ, ആ അതേ കുറച്ച് വാങ്ങിച്ച് കെട്ടിക്കോ, എന്നിട്ട് നീ കൊടുത്തോ, ബാക്കിയുള്ളത് അവൾക്കും കൊടുത്തോ. എടാ പൊട്ട, കാശ് കൊടുത്ത് ഞാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ ചെയ്യാനായിട്ട്, നീ അവരെ കൂടെ നിന്ന് കൊടുത്താൽ മാത്രം മതി എന്ന് പറയും കേട്ടോ. അതിനുശേഷം അച്ഛമ്മ അനിയൻകുട്ടന്റെ അടുത്ത് വന്നിട്ട് പറയണം, അതെ നിങ്ങളിൽ ആരെങ്കിലും പോയിട്ട് വേഗം തന്നെ വിക്രമിനെ വിളിച്ചുകൊണ്ടായി, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ശ്രീനിവാസ സാറിന്റെ അടുത്തേക്ക് ചെല്ലുമെന്ന് പറഞ്ഞിരിക്കുന്നു പറയും കേട്ടോ. അപ്പോൾ അനിയൻകുട്ടൻ പറയും, വേഗം പോയിട്ട് വിളിച്ചുകൊണ്ട് വായോ, അല്ലെങ്കിൽ ശ്രീനിവാസൻ സാറിന് അച്ഛമ്മ തെറി പറയും എന്ന് പറയുകയാണെ. അപ്പോഴേക്കും വിശ്വനും ശ്രീജിയും മോളും കൂടെ ഡ്രസ്സൊക്കെ എടുത്ത് വരികയാണ് കേട്ടോ. മോള് നിങ്ങൾ എങ്ങോട്ട് പോയതാ എന്നൊക്കെ ചോദിക്കും കേട്ടോ നന്ദിനി. അപ്പോൾ ശ്രീജ പറയും, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയതാ. ഷോപ്പിങ്ങിനോ എന്ന് ചോദിക്കും. അതെന്താ അവർക്ക് ഷോപ്പിങ്ങിന് പോകാൻ പാടില്ലേ എന്ന് അച്ഛമ്മ നന്ദിനിയോട് ചോദിക്കും. അതല്ല വെറുതെ ചോദിച്ചതാണ്. അപ്പം മോളോട് അച്ഛമ്മ ചോദിക്കും, ഡ്രസ്സൊക്കെ എടുത്തോ? ആ എടുത്തു, അമ്മയ്ക്ക് സാരി എനിക്ക് ഉടുപ്പ് കൊടുത്ത്. അച്ഛനെടുത്തില്ലേ? അച്ഛനെടുത്തില്ല. അച്ഛൻ പറഞ്ഞു എനിക്ക് വേണ്ട. എന്താ വിഷയം നീ എടുക്കാഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. എനിക്കൊന്ന് രണ്ടെണ്ണം ഉണ്ട് അച്ഛമ്മേ, അതുകൊണ്ട് ഞാനത് ഇട്ടോളാം എന്ന് പറയും കേട്ടോ. ആ കാശിനെ ബിരിയാണി മേടിച്ച് കഴിക്കാമെന്ന് അച്ഛൻ പറഞ്ഞത്. എന്നിട്ട് ബിരിയാണി കഴിച്ചു? ആ കഴിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ കുശുമ്പായിട്ട് നന്ദിനി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അതല്ലെങ്കിലും എനിക്ക് വിലയൊന്നും ഇല്ലല്ലോ ഈ വീട്ടിൽ, ഞാൻ മാത്രമല്ലേ അധികപ്പറ്റായിട്ടുള്ളൂ. എന്റെ കല്യാണം ഉറപ്പിച്ച നാളിലെ വിനായകേട്ടന് അച്ഛൻ അയച്ചിട്ടുള്ളൊരു മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാനൊരു കുതിരമൂറിയാണെന്നും ഞാൻ കറുത്തവളാണെന്നും എന്നും പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ്. പിന്നെ ഇതുപോലത്തുള്ള ന്യൂജൻ അച്ഛമ്മമാർക്കൊന്നും ചേർന്നിട്ടുള്ളതല്ല ഇത്, ഇങ്ങനത്തെ കുശുമ്പും പോരും ജാതി വർണ്ണനയൊക്കെ കളറിൻ്റെ വർണ്ണനയൊക്കെ എന്ന് പറയും കേട്ടോ. അങ്ങനെ നന്ദിനി ദേഷ്യത്തോട് കൂടിയിട്ട് കയറി പോകുമ്പോൾ ശ്രീജ എടി നിൽക്കടി അവിടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ അങ്ങനെ വിളിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു കവർ എടുത്തിട്ട് നീട്ടാണ്, ഇതാ നിനക്കുള്ള സാരി, നിൻ്റെ ബ്ലൗസ് ഞാൻ നീ അറിയാതെ തന്നെ എടുത്ത് തയ്പ്പിച്ചിട്ടുണ്ട്, പിന്നെ ഇതൊരാ സർപ്രൈസ് ആവട്ടെ എന്ന് അച്ഛമ്മ തന്നെ പറഞ്ഞതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് ആകെ ഒരു ജാതിയാവും കേട്ടോ. അപ്പോൾ നന്ദിനി തിരിഞ്ഞിട്ട് അയ്യോ അച്ഛമ്മ ഇത് സർപ്രൈസ് ആയിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അച്ഛൻ പറയും അതെ ആണോ, സോറി അച്ഛമ്മേ എന്ന് പറയും കേട്ടോ. എടി നിന്നെ ഞാൻ കുതിരമുറിയെന്നും നിനക്ക് കറുപ്പാണെന്നും പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് നിൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെടുക്ക്, അതെനിക്കിപ്പം കാണണം എന്ന് പറയാം കേട്ടോ. അയ്യോ അച്ഛമ്മേ എന്ന് പറഞ്ഞിട്ട് വിനായകനെ നോക്കുകയാണ് നന്ദിനി. അപ്പോൾ വിനായകന് ആ എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയും അത് ഞാനൊരു ഹൈപ്പിന് വേണ്ടി പറഞ്ഞതാണ് അച്ഛമ്മേ, കയറിപ്പോടി അകത്ത്, നിന്നെപ്പോലെ ഒരൊറ്റ പീസേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ കളിയാക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോകട്ടോ. അപ്പോൾ വിഷ്ണുവോട് പറയാം നീ വേഗം മുണ്ട് മാറിയിട്ട് വാ, ഈ മാവിൻ്റെ കൊമ്പൊക്കെ ഒന്ന് വെട്ടണം. മാവിൻ്റെ കൊമ്പോ, അയ്യോ എനിക്ക് ഹൈറ്റ് പേടിയാണമ്മേ അച്ഛമ്മേ എന്ന് പറയട്ടോ. നീ ഹൈറ്റിൽ കയറുന്നത് കാണാനേ ഞങ്ങൾക്കൊരു പേടിയുമില്ല. അപ്പോൾ മോള് പറയുന്നുണ്ട് അച്ഛാ വേഗം പോയി വായോ അച്ഛാ, ഞങ്ങൾ താഴെ നിന്ന് കൈ കൊട്ടാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കൂടിയിട്ട് അയൽവക്കത്തുള്ളവരും തങ്കവും ഒക്കെ കൂടിയിട്ടിരുന്ന് പച്ചക്കറിയൊക്കെ അരിയാണ് കേട്ടോ. അപ്പം മോള് വരുമ്പോൾ അച്ഛൻ പറയും ആ മോളെ ഡ്രസ്സൊക്കെ എടുത്തോ? ആ എടുത്തു, അച്ഛമ്മയ്ക്ക് കാണിച്ചു തരട്ടെ. വേണ്ട അച്ഛമ്മ പിന്നെ കണ്ടോളൂ, ഈ പണിയൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് പറയും കേട്ടോ. അങ്ങനെ അവരോരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തങ്കം ചോദിക്കുന്നുണ്ട് എന്തിനാ കമലടുത്ത് ഈ ഒരു തവണ കല്യാണം കഴിച്ച ആൾക്കാരെ വീണ്ടും കല്യാണം കഴിപ്പിക്കുന്നത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ കമല പറയുന്നുണ്ട് അങ്ങനെ വീണ്ടും കല്യാണം കഴിപ്പിക്കുന്ന പറഞ്ഞാൽ അത് പിന്നെ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും തങ്കം പറയും ആ എന്തായാലും വിക്രം ബലം പിടിച്ചല്ലേ അന്ന് താലി കെട്ടിയത്, ഈ ലിവിങ് ടുഗദർ ആയവരും പിന്നെ കല്യാണം കഴിക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്കും നന്ദിനി പറയും അതെ ഇത് ലിവിങ് മാത്രമേ ഉള്ളൂ, ടുഗദർ ഇല്ല, ടുഗദർ ഇതുവരെ ആയിട്ടില്ല, ഇനിയിപ്പോൾ ആവോന്നും അറിയൂല എന്ന് പറയും കേട്ടോ. അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് തങ്കം ചോദിക്കട്ടോ. അപ്പോഴേക്കും അച്ഛൻ പറയും അതെ അത് ഇവള് വെറുതെ ചെറുതായിട്ടൊരു പാര വെച്ചാണ്. എടി നന്ദിനി തറവാട്ടമ്പലത്തിൽ വെച്ചിട്ട് മാലയിട്ടിട്ട് അവരെ രണ്ടുപേരും മണിയറയിലേക്ക് കൊണ്ടു ചെന്നതാക്കിയത് നീയും ശ്രീജയും കൂടിയല്ലേ? ആ അതെ. എന്നിട്ട് നീ എന്താ അങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കണ്ട. അല്ല ഇവിടെ വന്നിട്ട് അവൾ താഴെയിലാണ് കൊടുത്തിരുന്നത് എന്ന് പറയട്ടോ. അത് തറവാട്ടിൽ പോയി വന്നതിന് ശേഷം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പിന്നെ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? കയറിപ്പോടി അകത്ത് എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാണ് കേട്ടോ. അങ്ങനെ കമലാമ്മ ഇങ്ങനെ എഴുന്നേറ്റ് പോകും. അപ്പോഴേക്കും തങ്കം ചോദിക്കുന്നുണ്ട് എന്തായാലും ചേച്ചിയുടെ മോളല്ലേ, അപ്പോൾ ഒരുപാട് സ്ത്രീധനമൊക്കെ കിട്ടിയിരിക്കും അല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പം അച്ഛൻ പറയും അതൊക്കെ എന്തിനാണ് തങ്കം, സ്ത്രീധനത്തിനൊക്കെ ആവശ്യം എന്തിനാണ്? ഇത് സാധാരണ ആൾക്കാർ വന്നിട്ട് ഒരു പെണ്ണിനെ പെണ്ണ് കണ്ട് അവരുണ്ടാക്കിയ സാധനങ്ങളൊക്കെ വലിച്ചു വാരി തിന്നതിന് ശേഷം പറയും ഞങ്ങൾക്ക് പെണ്ണിനെ മാത്രം മതി, പൊന്നും ഇതൊന്നും വേണ്ട, ഇനിയിപ്പോൾ നിങ്ങളായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തോന്നൊരു വാക്കും, അപ്പം അടിച്ച് ഓടിക്കണവരെ എന്ന് പറയുന്നത് കേട്ടുകൊണ്ട് വേദ വരികയാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.